Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
താനൂരിൽ പച്ചക്കറിക്കടയുടെ മറവിൽ കഞ്ചാവ് വിൽപ്പന. കച്ചവടക്കാരനെ കൈയോടെ പിടികൂടി താനൂർ പോലീസ്. വാഴക്കത്തെരുവ് റോഡിലെ പച്ചക്കറി വ്യാപാരി അബ്ദുൽ ഖാദറാണ് പിടിയിലായത്.
അര കിലോ തക്കാളി, അര കിലോ പച്ചമുളക്, ഇരുന്നൂറ്റി അമ്പത് ഉള്ളി, ഒരു ചെറിയ പൊതി കഞ്ചാവും. ഇതാണ് ഇവിടുത്തെ വിൽപ്പന.
കടയിൽ ലഹരി വിൽപ്പന നടത്തുന്നുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പരിശോധന നടത്തിയത്.
പോലീസ് കൈയോടെ പൊക്കി.
പച്ചക്കറികൾ സൂക്ഷിച്ചിരുന്ന തട്ടിലാണ് കഞ്ചാവ് ഒളിപ്പിച്ചിരുന്നത്.
താനൂർ അങ്ങാടി മാർക്കറ്റ്, പച്ചക്കറി മാർക്കറ്റ്.
കടയിൽ ലഹരി വിൽപ്പന നടത്തുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ എത്തിയതെന്ന് പോലീസ് അറിയിച്ചപ്പോഴും താൻ ലഹരി വിൽപ്പനയോ ഇടപാടോ നടത്തില്ലെന്നായിരുന്നു അബ്ദുൽ ഖാദറിന്റെ മറുപടി.
ഇജ്ജ് ഉപയോഗിച്ചോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ കടയിൽ വെച്ച് വേണ്ട, എൻ്റെ കടയിൽ വേണ്ട.
ഞാൻ ഉപയോഗിക്കുന്ന സാധനമാണ്, വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല.
അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഉണ്ടാവും, അടിയിൽ തന്നെ ഉണ്ടാവും.
തുടർന്ന് പോലീസ് കടയിൽ വ്യാപക പരിശോധന നടത്തുകയായിരുന്നു. ത്രാസും പച്ചക്കറികളും വെച്ചിരുന്ന തട്ടിന്റെ മൂലയിൽ നിന്നും കഞ്ചാവ് പൊതികൾ കണ്ടെത്തുകയായിരുന്നു. കണ്ടെത്തിയ കഞ്ചാവ് തന്റെ ഉപയോഗത്തിനായി സൂക്ഷിച്ചിരുന്നെന്നാണ് അബ്ദുൽ ഖാദർ പോലീസിന് നൽകിയ മൊഴി. എന്നാൽ ഇയാൾ ദിവസവും കഞ്ചാവ് വിൽപ്പനയും ലഹരി ഇടപാടുകളും നടത്തുന്നുണ്ടെന്ന വിവരം പോലീസിന് ലഭിച്ചിരുന്നു. ചെറിയ കവറുകളിലാക്കിയായിരുന്നു കഞ്ചാവ് സൂക്ഷിച്ചിരുന്നതെന്നും സ്ഥിരമായി എത്തുന്ന ആവശ്യക്കാർക്ക് കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. എസ് ഐ എൻ ആർ സുജിത്തിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്.